ഹായ് ഫ്രണ്ട്സ്, മിക്ക ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടും അകാല നരയും മുടി കൊഴിച്ചിലെല്ലാം സംഭവിക്കുന്നുണ്ട്. ഒരു കെമിക്കലിൻ്റെ സഹായമില്ലാണ്ട് മുടി കൊഴിച്ചിൽ മാറ്റുകയും മുടി കറുപ്പിച്ചെടുക്കുകയും എല്ലാം ചെയ്യാം. ഇത് പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പരാജയപ്പെട്ടവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുന്നു വിശ്വസിക്കുന്നു. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദിവസവും കുളിക്കുന്ന നമ്മൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം കുറവായിരിക്കും. ഇതുകൊണ്ട് തന്നെ നമ്മളുടെ തലമുടി കൊഴിയുകയും അതേപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, മുടി വളരാതിരിക്കുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നന്നായിട്ടൊന്ന് എണ്ണ തേക്കുക തലയിൽ ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ കുളിക്കുക. അപ്പോൾ അങ്ങനെ കുളിക്കുന്ന സമയത്ത് നമുക്ക് ഷാമ്പുവോ മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ ഷാമ്പുവിന് പകരം കണ്ടീഷണറൊക്കെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അളവിൽ ചെറുപയറും അതേപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെള്ളമൊഴിച്ച് വെക്കുക. ഇന്ന് നല്ലതുപോലെ ഒന്ന് കുതിരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കുതിർത്തി വെച്ചിട്ടുള്ള ഈ ചെറുപയർ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടിയിലുള്ള എല്ലാ എണ്ണമയത്തിനെയും റിമൂവ് ചെയ്യാനും അതേപോലെ തന്നെ മുടി നല്ല സ്ട്രോങ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഈ ഉലുവയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ മുടിയെ നല്ല സോഫ്റ്റ് ആക്കാനും മുടി നല്ല സ്ട്രോങ് ആക്കാനും നല്ല സ്പീഡിൽ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിലുള്ള എല്ലാ വെള്ളവും ഞാൻ മാറ്റിയതിന് ശേഷം ഇത് മാത്രമാണ് കേട്ടോ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ചെറിയ ജാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരഞ്ഞു കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ചെറുപയറും ഉലുവയും കൂടി ഞാനിത് ആ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നമ്മൾ വെള്ളമല്ല ചേർക്കുന്നത്. ഇത് അരയ്ക്കുന്നതിനായിട്ട് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാം. കഞ്ഞിവെള്ളം നമ്മൾ പുതിയത് എടുക്കുന്നതിനേക്കാളും കുറച്ച് പുളിപ്പ് വന്നിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തലയിലെ താരം പോകാനും മുടി പെട്ടെന്ന് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്തുള്ള ഈ ഒരു പാക്ക് നമ്മൾ എണ്ണ തേച്ചിട്ട് കുളിക്കുകയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ തലയിൽ മാത്രമല്ല എണ്ണ തേക്കുന്നത്, നമ്മൾ ശരീരത്തിൽ എണ്ണ തേച്ചാലും ഈ ഒരു പാക്ക് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ നമ്മുടെ ശരീരത്തിൽ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അത്രയും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മളിപ്പോൾ അരച്ചെടുത്തുള്ള ഈ ഒരു പാക്ക് നമ്മൾ തലയിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ശരീരത്തിൽ എണ്ണ തേച്ച് കുളിക്കുന്ന സമയത്തും ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് മതിയാവും കേട്ടോ. നമ്മൾ ഈ അപ്ലൈ ചെയ്തത് ഉണങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അറിയാൻ പറ്റും സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും ചെയ്യും. നമ്മളത് ദിവസേന അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം തേക്കുമ്പോൾ തന്നെ സ്കിന്ന് നല്ല ഡിഫറൻസ് വരും കേട്ടോ. നമ്മുടെ ടാൻ എല്ലാം റിമൂവ് ആവാൻ ഏറ്റവും നല്ലതാണ് സ്കിന്നിന്. അപ്പോൾ ഞാനിതൊന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ. ഞാൻ കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കഴുകുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റും എന്തൊരു സോഫ്റ്റ് ആയിരിക്കും അറിയോ സ്കിന്ന്. ആഴ്ചയിൽ ഫ്രീ ആവുന്ന ഒരു ദിവസം ഇതുപോലെ നന്നായിട്ടൊന്ന് എണ്ണ തേക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇത് തലയിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം ഷാമ്പു ഉപയോഗിക്കരുത്. അതിന് പകരമാണ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കൂട്ട് കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ നമ്മൾ മുടിയുടെ വേര് മുതൽ തുമ്പ് വരെ നന്നായിട്ട് നമ്മൾ എണ്ണ എങ്ങനെ തേച്ചിട്ടുണ്ടോ ആ രീതിയിൽ നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി കൊഴിച്ചിൽ തടയാനും മുടി പെട്ടെന്ന് വളരാനൊക്കെ ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ തലയിലുള്ള എല്ലാ എണ്ണമെഴുക്കിനെയും ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യുന്നതാണ്. നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആവാനും സ്ട്രോങ് ആവാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഷാമ്പൂവിൻ്റെയും കണ്ടീഷണറിൻ്റെയും അതേ ഒരു എഫക്റ്റാണ് ഈ ഒരു പാക്ക് കൊണ്ടുള്ളത്. അപ്പോൾ നമ്മളുടെ മുടി എന്തായാലും നല്ലതുപോലെ ഒന്ന് എണ്ണ തേച്ച് കുളിക്കുന്ന സമയത്ത് ഈ ഒരു പാക്കും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തലയിലുള്ള എണ്ണമെഴുക്കും പോവും, അതേപോലെ തന്നെ നല്ല മുടി ആരോഗ്യമുള്ളതാവും. അപ്പോൾ ഇത് തേച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഉണങ്ങുന്നതിന് മുന്നേ തന്നെ കഴുകിക്കളയണം. അപ്പോൾ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം കുളിക്കുക. എത്ര നരച്ചിട്ടുള്ള മുടിയാണെങ്കിലും നമുക്കൊരു കെമിക്കലും ഇല്ലാണ്ട് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് മുടിയെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനായിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. ആദ്യം നെല്ലിക്ക എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 നെല്ലിക്ക മതിയാവും നമുക്ക്. അപ്പം ഈ നെല്ലിക്ക നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക വേണം, ഉണക്കിയതോ അല്ലെങ്കിൽ ഇനി അതിൻ്റെ പൗഡറോ ഒന്നുമല്ല എടുക്കേണ്ടത്. ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക എടുക്കുന്നത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതിൻ്റെ കുരുവെല്ലാം കളയണം. നരച്ച മുടിയെ കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നെല്ലിക്ക. അപ്പോൾ ഈ നെല്ലിക്കയുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി പെട്ടെന്ന് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നെല്ലിക്ക. അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ ഈ നെല്ലിക്ക ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ മിക്സി ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മിക്സി ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം എടുക്കുന്ന സമയത്ത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുകയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത്. ഒരല്പം പുളിച്ച കഞ്ഞിവെള്ളം ആകുമ്പോൾ മുടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ കഞ്ഞിവെള്ളവും നെല്ലിക്കയും എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീരാക്കി ഇപ്പോൾ അത് അതിൻ്റെ ഒരു നെല്ലിക്കയുടെ ആ തരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്ന കടായിയാണ്. അപ്പോൾ അതിലേക്കാണ് ഈ ഒരു തുണി വെച്ചതിന് ശേഷം ഈ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു നെല്ലിക്കയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെയും ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്ന പാത്രം ഏതാണെന്നുണ്ടെങ്കിലും അതിൽ എണ്ണമെഴുക്ക് ഒട്ടും തന്നെ ഉണ്ടാവരുത്, നല്ല വൃത്തിയായിരിക്കണം. കഞ്ഞിവെള്ളം അതേപോലെ തന്നെ നെല്ലിക്കയും ചേർന്നിട്ടുള്ള ഈ ഒരു ഡൈയിൻ്റെ മിക്സിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള അലർജിയും ജലദോഷവും കാര്യങ്ങളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു 5 ഗ്രാമ്പുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ 5 ഗ്രാമ്പു ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷമോ തുമ്മലോ അല്ലെങ്കിൽ കഫക്കെട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഗ്രാമ്പു ചേർത്താനായിട്ട് മറന്നു പോകരുത്. എന്നിട്ട് നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതുപോലെ ഇരുമ്പിൻ്റെ പാത്രം ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇതുപോലെ ഈ ഒരു മിക്സ് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് 2-3 ഇരുമ്പിൻ്റെ ആണിയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആ അയണിൻ്റെ കണ്ടൻറ്റ് നമ്മളുടെ ഡൈയിലേക്ക് വരുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഗ്രാമ്പൂവിൻ്റെ എസൻസൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക, അത്രേ വേണ്ടൂ.
വെള്ളത്തിൻ്റെ കളറെല്ലാം നന്നായിട്ട് ചേഞ്ചായി വന്നതിന് ശേഷം ഈ ഗ്രാമ്പൂവിൻ്റെ എസൻസൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട് 5 ഗ്രാമ്പു ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നമ്മൾ ഇട്ടുള്ള ഗ്രാമ്പുമൊക്കെ നമുക്ക് ഇനി എടുത്ത് മാറ്റാം. എന്നിട്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏത് ബ്രാൻഡിൻ്റെ ഹെന്ന പൗഡർ എടുക്കാം. ഇനി നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഉപയോഗിച്ചാലും മതി കേട്ടോ. എന്നിട്ട് ഈ ഹെന്ന പൗഡർ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കണത്, അപ്പോൾ നമുക്ക് കുറച്ച് വേണമെങ്കിൽ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒട്ടും കട്ട പിടിക്കാണ്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഈ ഒരു പാക്ക് നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഞാനതൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണർന്ന ഉടനെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് കറുപ്പ് കളറായിട്ടുണ്ട്. ചിലപ്പോൾ ഉൾഭാഗത്ത് തിക്കായിട്ടുള്ള ആ ഒരു ഭാഗത്ത് ചിലപ്പോൾ കളർ വരില്ല. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ച് സമയം ഒരു മണിക്കൂറും കൂടി വെച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ടും നല്ല രീതിയിൽ എന്താ കറുപ്പ് കളറായി കിട്ടും കേട്ടോ. അയണിൻ്റെ കണ്ടൻറ്റും അതേപോലെ തന്നെ നെല്ലിക്കയുടെയും പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ള എന്താ ഹെന്ന പൗഡർ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. രാവിലെ ഞാൻ ഒരു തവണ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഇത് എടുത്ത് നോക്കുന്ന സമയത്ത് മുഴുവനായിട്ടും എല്ലാ ഭാഗത്തും ഒരേപോലെ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഡൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് മുടിയെ നമുക്ക് പൂർണ്ണമായിട്ട് കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിന് തൊട്ട് മുന്നായിട്ട് ഇതിലൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നീലാമരിയാണ്. നീലാമരി നിങ്ങൾ നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നാച്ചുറലായിട്ടുള്ള മുടിയുടെ കറുപ്പ് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അത് നമുക്കിപ്പോൾ ഇത്രയും ജെൻസിനാകുമ്പോൾ നമുക്ക് ഒരുപാട് ഡൈയിൻ്റെ ആവശ്യമില്ലല്ലോ, ലെങ്ത്ത് ഉണ്ടാവില്ലല്ലോ മുടിക്ക്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതിലേക്ക് ഇപ്പം നമ്മൾ ഇത്രയൊരു ഹെന്നയിലേക്ക് എനിക്ക് ഒരു സ്പൂണ് മതിയാവും. ഒരു ടീസ്പൂണ് വേണ്ട, ഒരു സ്പൂൺ വേണം കേട്ടോ. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ എന്താ ചിലപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് കട്ടിയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം ഒരല്പം ഒഴിച്ചിട്ട് ഒന്ന് പാകാക്കിയെടുത്താൽ മതി. കഞ്ഞിവെള്ളം നമുക്ക് മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് തിക്കാണ് തോന്നുന്ന സമയത്ത് ഒരല്പം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിരിക്കണം കേട്ടോ നീലമരി ഇതിലേക്ക് ചേർത്തി കൊടുക്കേണ്ടത്. അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുടിയിൽ അഴുക്കും ഉണ്ടാവരുത്, അതേപോലെ തന്നെ എണ്ണമയം ഒട്ടും തന്നെ ഉണ്ടാവരുത്. അങ്ങനെയുള്ള ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലാണ് കറക്റ്റായിട്ട് ഇത് വർക്കാവുക. നമ്മൾ എണ്ണമയം ഉണ്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര തന്നെ ഇത് ഈ ഒരു പാക്ക് നമ്മൾ എന്താ തലയിൽ അപ്ലൈ ചെയ്താലും ഇതുകൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. അപ്പോൾ അത് കാരണം നിങ്ങൾ തല നല്ല ക്ലീൻ ആയിരിക്കണം, എന്താ അഴുക്കോ പൊടിയോ ഒന്നും ഉണ്ടാവരുത്. എന്നിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ പാക്ക് നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നരച്ചിട്ടുള്ള മുടിയെ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും നിങ്ങളിത് ഹെയറിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മിനിമം 1.5 മണിക്കൂറെങ്കിലും ഇത് അങ്ങനെ വെക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ നിങ്ങൾ തല കഴുകാവൂ. അങ്ങനെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ കൈ വെച്ച് തടവുന്ന സമയത്ത് അറിയാൻ പറ്റില്ല. കയ്യിൽ അങ്ങനെ ഇൻസ്റ്റൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നാൽ നിങ്ങൾക്ക് കയ്യിൽ ആ ഒരു ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇത് നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് വർക്കാവുന്ന ഡൈ ആണ്. കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലുണ്ടാകുന്ന അലർജിയും മറ്റ് ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവാക്കാനായിട്ട് ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.